നമസ്കാരം. കേരളം മതസൗഹാർദ്ദത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും പുണ്യ പൂങ്കാവനമാണെന്നും മതതീവ്രവാദത്തിന് Kerala ത്തിൽ സ്ഥാനമില്ല എന്നുമാണ് ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നത്. പക്ഷേ അത് അങ്ങനെയല്ല എന്നും Kerala ത്തിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ തീവ്രവാദ സംഘടനകൾ സജീവമാണ് എന്നും തെളിയിക്കുന്നതിന് നിരവധി നിരവധി തെളിവുകൾ നമ്മുടെ കൺമുന്നിൽ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും Kerala ത്തിൻ്റെ ഭരണകൂടമോ പ്രതിപക്ഷമോ ഇക്കാര്യം സമ്മതിക്കുകയോ ഇതിനെതിരെയുള്ള നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. Kerala ത്തിലെ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവ് ആയിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് AFGANISTAN ഇൽ IS ഭീകരനായ ഒരു ഇന്ത്യൻ പൗരൻ അറസ്റ്റിലായിട്ടുണ്ട് എന്നാണ് Afghanistan അധികൃതർ അറിയിക്കുന്നത്. ഈ ഇന്ത്യൻ പൗരൻ്റെ പേര് സനാഉൽ ഇസ്ലാം എന്നാണ് Afghanistan അധികൃതർ അറിയിക്കുന്നത്. ഇയാൾ മലയാളിയാണ് എന്നും അവർ പറയുന്നുണ്ട്. Kerala ത്തിൽ നിന്നുള്ള ഇന്ത്യൻ പൗരൻ എന്നാണ് അഫ്ഗാൻ അധികൃതർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ താജിക്കിസ്ഥാൻ വഴിയാണ് അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നിരിക്കുന്നത്. കണ്ടഹാറിൽ വെച്ചാണ് പോലീസ് ഇയാളെ പിടികൂടുന്നത്. ഇയാളുടെ യാത്ര ഉദ്ദേശം എന്താണ് എന്ന് ഇതുവരെ അയാൾക്ക് വെളിപ്പെടുത്താനോ വിശദീകരിക്കാനോ അധികൃതർക്ക് മുമ്പിൽ വിശദീകരിക്കാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. ഭാരതത്തിൽ നിന്നും ഒരാൾ, ഒരു ഇന്ത്യൻ പൗരൻ എന്തിന് മറ്റു വിദേശ രാജ്യങ്ങളിൽ പോകണം? അത് യാത്രാനുമതിക്കൊപ്പം തന്നെ നൽകേണ്ട ഒരു വിശദീകരണമാണ്. സംശയാസ്പദമായ സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങളിൽ അറസ്റ്റിലായാലും അവർ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും ഇത് തന്നെയാണ്, താങ്കളുടെ യാത്രാ ഉദ്ദേശം എന്താണ് എന്ന്. തീർച്ചയായും അത്തരത്തിലൊരു ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഇവിടെ ഈ ഭീകരവാദിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ ഭീകരനാണ് എന്ന് സംശയിച്ചുകൊണ്ട് കൂടുതൽ അന്വേഷണത്തിലേക്ക് Afghanistan കടന്നത്. അഫ്ഗാനിസ്ഥാനിലെ താൽക്കാലിക ഭരണകൂടമാണ് ഇപ്പോഴുള്ളത്. നമുക്കറിയാം, താലിബാനാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഭരണത്തിലിരിക്കുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റും താലിബാനും തമ്മിൽ വലിയ സംഘർഷവും അവിടെ നടക്കുന്നുണ്ട് എന്ന കാര്യം നമുക്കറിയാം. ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരന്മാർ താലിബാൻ ഭരണകൂടത്തിനെതിരെ ജിഹാദ് നടത്തുന്നതിനായി അവിടെ എത്തിച്ചേരാറുണ്ട്. അത്തരത്തിൽ ഒരു ഭീകരനാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ദൗർഭാഗ്യവശാൽ പിടിയിലായ ഭീകരൻ ഇന്ത്യക്കാരനും മലയാളിയുമാണ് എന്നുള്ളതാണ്. എന്നാൽ ഇയാൾ Kerala ത്തിൽ എവിടെ എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. പക്ഷേ Tatwamayi News-ന് ഇത്തരത്തിൽ ഒരു വിവരം കൂടി ലഭിച്ചിട്ടുണ്ട്. അതായത് ഇയാൾ പാലക്കാട് സ്വദേശിയാണ്. പാലക്കാട് സ്വദേശിയായ സനാഉൽ ഇസ്ലാം എന്ന ആളാണ് ഇപ്പോൾ അഫ്ഗാൻ അധികൃതരുടെ പിടിയിലായിട്ടുള്ളത്. General directorate of intelligence, Afghan ഭരണകൂടത്തിൻ്റെ ജനറൽ ഡയറക്ടറേറ്റ് ഇന്റലിജൻസ് അഥവാ GDI ആണ് ഇപ്പോൾ ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. കൂടുതൽ അന്വേഷണത്തിനായി GDI ഉദ്യോഗസ്ഥർ ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇനി വരും മണിക്കൂറുകളിൽ ലഭ്യമാകുമായിരിക്കും. പക്ഷേ ഈ വാർത്തയോടൊപ്പം തന്നെ Afghanistan അധികൃതർ പുറത്തുവിടുന്ന മറ്റൊരു വസ്തുത കൂടിയുണ്ട്. 2014-ന് ശേഷം 11 ഇന്ത്യൻ പൗരന്മാരാണ് അഫ്ഗാനിസ്ഥാനിൽ ISISൻ്റെ ഭീകരപ്രവർത്തനത്തിനായി പ്രവർത്തനത്തിനിടയിൽ പിടിയിലാവുകയോ കൊല്ലപ്പെടുകയോ ചെയ്തത്. അവിടുത്തെ അഫ്ഗാൻ സുരക്ഷാ സേനയുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ പിടിയിലാവുകയോ കൊല്ലപ്പെടുകയോ ചെയ്തിട്ടുള്ളത് 11 പേരാണ് എന്ന് AFGANISTAN അധികൃതർ അറിയിക്കുന്നു. ഇതിൽ ഭൂരിഭാഗം പേരും Kerala ത്തിൽ നിന്നുള്ളവരാണ് എന്ന വിവരവും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Kerala ത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ Kerala ത്തിലെ മത തീവ്രവാദ ശക്തികളുടെ സ്വാധീനം, ആ സ്വാധീനത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവ് തന്നെയാണ് ഈ വാർത്ത എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഇതിന് മുന്നേയും നിരവധി തവണ Kerala ത്തിലെ തീവ്രവാദ സംഘടനകളുടെ സാന്നിധ്യം, അന്താരാഷ്ട്ര ഭീകരവാദ സംഘടനകൾ Kerala ത്തിലെ യുവതി യുവാക്കളെ ലക്ഷ്യമിടുന്നത്, പ്രണയം നടിച്ചു പോലും ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളിലെ പെൺകുട്ടികളെ ജിഹാദിനായി അയക്കുന്ന അല്ലെങ്കിൽ ജിഹാദിനായി തട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥ, ഇതെല്ലാം Kerala ത്തിൽ മുമ്പ് തെളിഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് കശ്മീരിൽ നുഴഞ്ഞുകയറ്റത്തിനിടെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ വെടികൊണ്ട് മരിച്ചവരിൽ പോലും മലയാളികൾ ഉണ്ടായിരുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്ത അന്ന് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ഭീകരവാദ ഏജൻസികളുടെ കണ്ണ് അത് ഇപ്പോൾ Kerala ത്തിലുണ്ട്. അവരെ സഹായിക്കാനുള്ള മതതീവ്രവാദ സംഘടനകൾ, ഭീകരവാദ സംഘങ്ങൾ അവർ ഇപ്പോഴും Kerala ത്തിൽ സജീവമാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്നത് ഭീകരവാദത്തിനായി പണം സ്വരൂപിക്കുക, ഭീകരവാദത്തിനായി യുവതീ യുവാക്കളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുക. Kerala ത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സിറിയയിലേക്കും യമനിലേക്കും ISISൻ്റെ പ്രവർത്തനത്തിനായി ഇവിടെ നിന്നും നാട് വിട്ട് പോയിട്ടുള്ളത്. ഇങ്ങനെ ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തിലേക്ക്, തീവ്രവാദ പ്രത്യയശാസ്ത്രത്തിലേക്ക് ഇവരെ ആകർഷിക്കുകയും പിന്നെ അവരെ ഇവിടെ നിന്നും നാട് കടത്തി സിറിയ, യമൻ പോലുള്ള രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ പരിശീലനം പൂർത്തിയാക്കിയ ശേഷം വിവിധ രാജ്യങ്ങളിലേക്ക് അയക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് Kerala ത്തിൽ നടക്കുന്നത്. ഇതിൽ ഒരാളാണ് ഇന്ന് AFGANISTAN ഇൽ പിടിയിലായിട്ടുള്ളത്. Web desk Tatwamayi News.